നമസ്കാരം പ്രിയ വയലും വീടും ശ്രോതാക്കളെ. ഇത് വിവര സാങ്കേതിക വിദ്യയുടെ കാലമാണ്. സാമാന്യേന സാക്ഷരതയുള്ളവരെല്ലാം കമ്പ്യൂട്ടർ സാങ്കേതിക വിദ്യ സ്വായത്തമാക്കണമെന്നതാണ് സർക്കാരിന്റെയും കാഴ്ചപ്പാട്. നിത്യജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും കമ്പ്യൂട്ടർ ഒരു സന്തത സഹചാരിയായി മാറിക്കഴിഞ്ഞു. അതിന്റേതായ ഗുണഫലങ്ങളും ഏറെയുണ്ട്. കാർഷിക മേഖലയിലും വിവര സാങ്കേതിക വിദ്യയ്ക്ക് ഏറെ പ്രാധാന്യമുണ്ട്. പല കർഷകരും ഈ സാധ്യത പ്രയോജനപ്പെടുത്തുന്നുമുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ പേയാട് പെരുകാവിലുള്ള കർഷകനായ ശ്രീ എസ് ചന്ദ്രശേഖരൻ നായർ ഈ സാധ്യത വളരെ കൂടുതൽ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. ശ്രീ മുരളീധരൻ തൽക്കര അദ്ദേഹവുമായി സംസാരിക്കുന്നു.
ആധുനിക കാലഘട്ടത്തെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ അതിന്റെ പുതിയ സാധ്യതകൾ കടന്ന് ധാരാളം മേഖലകളിൽ മനുഷ്യന് ഗുണപരമായ ഒട്ടേറെ സാധ്യതകൾ ഉണ്ടാക്കിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ഇങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ലോകം തന്നെ വളരെ ചെറുതായി, ഒരുപക്ഷെ ലോകം നമ്മുടെ ഉമ്മറത്തിണ്ണയിലേക്കും നമ്മുടെ കൈവിരലിലേക്കും ഒതുങ്ങുന്ന രീതിയിലേക്ക് ചുരുങ്ങുകയാണ്. അത്രമാത്രം സാങ്കേതിക വിദ്യകൾ വികസിക്കുകയാണ്. അപ്പൊ കൃഷിയുടെ രംഗത്ത് ഈ സാധ്യതകളെ നമുക്ക് എങ്ങനെയൊക്കെ ഉപയോഗപ്പെടുത്താം എന്നതിനെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങൾ നടക്കുന്നുണ്ട്. ഇപ്പൊ കാലാവസ്ഥ മുൻകൂട്ടി അറിയുന്ന കാര്യത്തിൽ, അതുപോലെ തന്നെ കാലാവസ്ഥയിൽ ഉണ്ടാകുന്ന ഗതിവിഗതികളുടെ മാറ്റങ്ങളെ സംബന്ധിച്ച്, കർഷകരുടെ ഉൽപ്പന്നങ്ങളുടെ ഒരു വില നിലവാരം മുൻകൂട്ടി അറിയുന്നത് സംബന്ധിച്ച്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളിൽ ആ സാധ്യത പ്രയോജനപ്പെടുത്തുന്നുണ്ട് ധാരാളം കൃഷിക്കാർ. പക്ഷേ ശരാശരി കൃഷിക്കാരെ സംബന്ധിച്ച് ഇന്നും ഇത് വേണ്ടത്ര ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത ഒരു സാഹചര്യത്തിലാണ് തന്നെ. അപ്പൊ അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങ് ഒരു സാധാരണ കൃഷിക്കാരൻ എന്നുള്ള നിലയിൽ ഈ സാധ്യതകളെല്ലാം ഉപയോഗപ്പെടുത്തുന്ന ഒരാളാണ്. തന്റെ ഉൽപ്പന്നം എന്ത് വിലയ്ക്ക് വിൽക്കണം, അതിന്റെ ഒരു സാധ്യത എന്താണ്, എത്ര രൂപ ഇപ്പോഴത്തെ അതിന്റെ പൊതു വിലയുണ്ട്, വിപണിയിലെ വിലയും അന്താരാഷ്ട്ര വിലയും തമ്മിലുള്ള ഒരു വ്യതിയാനം എന്താണ്, ഇതൊക്കെ അന്വേഷിക്കുന്ന ഒരാളാണ് താങ്കൾ. അപ്പൊ താങ്കൾ സ്വന്തമായ ബ്ലോഗ്, അതുപോലെ തന്നെ ഇമെയിൽ ID, internet സംവിധാനങ്ങൾ പരിപൂർണമായിട്ട് ഉപയോഗിക്കുന്നു, ഇതൊക്കെ ചെയ്യുന്ന ഒരാളാണ്. എങ്ങനെയാണ് ഇപ്പൊ താങ്കൾ ഒരു സാധാരണ കൃഷിക്കാരൻ എന്നുള്ള നിലയിൽ താങ്കൾ ഈ സാധ്യതകളെ എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തിയത്? എങ്ങനെയാണ് ഈ സാധ്യത തീർച്ചയായിട്ടും ഒരു കൃഷിക്കാരൻ എന്നുള്ള നിലയിൽ ഉപയോഗപ്പെടുത്തണം എന്ന് തോന്നിയ ഒരു പശ്ചാത്തലം എന്താണ്?
എൻ്റെ മകൾക്ക് PGDCക്ക് പഠിക്കാൻ വേണ്ടിയാണ് ഒരു കമ്പ്യൂട്ടർ വാങ്ങിയത്. മകളുടെ വിവാഹം കഴിഞ്ഞു പോയ ശേഷം വെറുതെ ഇരുന്ന ഒരു കമ്പ്യൂട്ടറിൽ ഞാനത് തുടക്കം കുറിച്ചു. കമ്പ്യൂട്ടർ കൊണ്ട് പ്രാഥമിക വിദ്യാഭ്യാസം പോലും ഇല്ലാതിരുന്ന എനിക്ക് ആദ്യം കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യുന്നതിൽ ധാരാളം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എങ്കിലും ഒരു ടെക്നോ പാർക്കിലെ സൗജന്യ ടെംപ്ലേറ്റിൽ ഞാൻ ആദ്യമായി ഒരു സൈറ്റ് പബ്ലിഷ് ചെയ്യുകയും അതിനെൻ്റെ മകളുടെ സഹായം എനിക്കുണ്ടായി. ആദ്യമായി സൈറ്റ് പബ്ലിഷ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പിന്നെ അത് ഏത് രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യണം എന്ന് പഠിച്ചു. അതിനുശേഷം ക്വാളിറ്റി റബ്ബർ മാർക്കറ്റിംഗ് സൊസൈറ്റി എന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റിക്ക് രൂപം കൊടുത്ത എൻ്റെ സെക്രട്ടറിയായി ഞാൻ പ്രവർത്തിക്കുകയും ആ സൊസൈറ്റിക്ക് വേണ്ടി ഈ സൈറ്റിനെ പ്രയോജനപ്പെടുത്തുവാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തു.
അതോടൊപ്പം തന്നെ മലയാള ഭാഷ കൈകാര്യം ചെയ്യുവാനുള്ള കഴിഞ്ഞ 3 വർഷം കൊണ്ടുള്ള ലോക മലയാളികളുടെ സഹായത്തോടെയുള്ള പ്രവർത്തനങ്ങൾ എന്നെ കൂടുതൽ കമ്പ്യൂട്ടറുമായിട്ട് അടുപ്പിച്ചു. ആ അടുപ്പിച്ചതിന്റെ ഫലമായിട്ട് ഇന്ന് മലയാളം തന്നെ പൂർണ്ണമായും കമ്പ്യൂട്ടറിലൂടെ ഉപയോഗിക്കാനുള്ള സാധ്യത കൺമുന്നിൽ തന്നെയാണ്. സ്വതന്ത്ര സോഫ്റ്റ്വെയറിന്റെ ഡെബിയൻ ഗ്നു ലിനക്സിലൂടെ നമുക്ക് കീബോർഡ് സഹിതം മലയാളത്തിലാക്കി മാറ്റുവാൻ കഴിയും. എല്ലാ അക്ഷരങ്ങളും ഇൻഡിക് മലയാളം എഡിറ്ററിന്റെ സഹായത്തോടു കൂടി നമുക്ക് മലയാളം കീബോർഡിന്റെ പുറത്ത് ഇംഗ്ലീഷ് അക്ഷരങ്ങൾക്ക് പകരം മലയാളം അക്ഷരങ്ങളാക്കി മാറ്റിയാൽ പോലും അനായാസം നമുക്ക് ടൈപ്പ് ചെയ്ത് പബ്ലിഷ് ചെയ്യാൻ കഴിയും. അത്തരത്തിലുള്ളൊരവസ്ഥ. അതേപോലെ മലയാളം മെയിലുകൾ അയക്കാൻ, കാരണം യൂണിക്കോഡ് ഫോണ്ട് എന്ന് പറയുന്നത് നമ്മൾ മലയാളത്തിൽ മെയിൽ അയക്കുന്ന ആ ഓരോ വാക്കും കോപ്പി ചെയ്ത് സെർച്ച് ചെയ്യാൻ, കാരണം സെർച്ച് എഞ്ചിൻ ധാരാളം അവൈലബിൾ ആണ്. ആ വാക്ക് യൂണിക്കോഡിലുള്ള മലയാളം വാക്കുകൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ റിസൾട്ട് നമുക്ക് ഉടൻ തന്നെ ലഭ്യമാകുന്നു. അതേപോലെ കൃഷിയെ സംബന്ധിക്കുന്നതാണെങ്കിലും ഏതെങ്കിലും കാർഷിക വിഷയങ്ങളെ സംബന്ധിക്കുന്നതാണെങ്കിലും ആ വിഷയം നമ്മൾ ഏത് ഭാഷയിൽ, മലയാളം, ഹിന്ദി ഇതുപോലുള്ള ഭാഷകൾ യൂണിക്കോഡിലായിരിക്കണം. അതേസമയം ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം കോമൺ ആയിട്ടൊരു യൂസേജ് ഉള്ളത് കാരണം ഇംഗ്ലീഷ് വാക്കുകൾ സെർച്ച് ചെയ്താൽ എങ്ങനെ റിസൾട്ട് കിട്ടുന്നോ അതേ രീതിയിൽ യൂണിക്കോഡ് ഹിന്ദിയും യൂണിക്കോഡ് മലയാളവും നമുക്ക് സെർച്ച് ചെയ്ത് സെർച്ച് റിസൾട്ട് കിട്ടാൻ കഴിയും. ഉദാഹരണത്തിന് നാളികേരം അല്ലെങ്കിൽ റബ്ബർ എന്നൊരു വാക്ക് മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് സെർച്ച് ചെയ്യുകയാണെങ്കിൽ അതിന്റെ റിസൾട്ട് കിട്ടും. Guruji.com എന്ന് പറയുന്ന ഒരു സെർച്ച് എഞ്ചിനുണ്ട്. ആ സെർച്ച് എഞ്ചിന്റെ താഴെ തന്നെ നമുക്ക് മലയാളവും ഹിന്ദിയും തമിഴും എല്ലാം ടൈപ്പ് ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ട്. ഒരു എഡിറ്ററുടെ ഒന്നിന്റെ സഹായം ഇല്ലാതെ തന്നെ ഇത്തരത്തിൽ വാക്കുകൾ സെർച്ച് ചെയ്യാനും ആ സെർച്ച് റിസൾട്ട് നമുക്ക് നമ്മൾ ഏത് വിഷയമാണോ അറിയുവാൻ ആഗ്രഹിക്കുന്നത്, ഒരു ആധികാരികത സൈറ്റിനില്ല എങ്കിൽ പോലും ആ സൈറ്റിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് പല ഇൻഫർമേഷനും കിട്ടും. അതേപോലെ തന്നെ ഒരു കർഷകനെ സംബന്ധിച്ചുള്ള അവരുടെ ആ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് നമുക്ക് മറ്റ് കർഷകർ കൂടി പ്രയോജനപ്പെടുത്തത്തക്ക രീതിയിൽ ഒരു രേഖപ്പെടുത്തൽ ഇതിൽ നടത്താൻ കഴിയും. അതുപോയിട്ട് ഇന്ന് ഞാൻ ഇന്റർനെറ്റിന്റെ ഫെസിലിറ്റി ഏറ്റവും കൂടുതൽ ഉപയോഗപ്രദമാക്കുവാൻ ആഗ്രഹിക്കുന്നത്, കാരണം പേപ്പർ ഉണ്ടാക്കുവാൻ വേണ്ടി വെട്ടിമാറ്റപ്പെടുന്ന യൂക്കാലി, മുള ഇതുപോലെയുള്ളവയെല്ലാം ആഗോള താപനത്തിന് അന്തരീക്ഷത്തിലെ കാർബൺ ഡയോക്സൈഡിനെ സ്വീകരിച്ച് അതിനെ ഓക്സിജനാക്കി അന്തരീക്ഷത്തിന്റെ മാലിന്യങ്ങളെ ഒഴിവാക്കുന്നതിനും ആഗോള താപനം നിയന്ത്രിക്കുന്നതും വരെ മരങ്ങൾക്ക് സഹായിക്കാൻ കഴിയും. പേപ്പറില്ലാതെ, പേനയില്ലാതെ, ഒരു ബോർഡില്ലാതെ നമുക്ക് എഴുതി സൂക്ഷിക്കാൻ കഴിയുന്ന ഇന്റർനെറ്റിന്റെ ഫെസിലിറ്റി കാർഷിക മേഖലയ്ക്ക് ഒരു സംരക്ഷകനാണ്.
അങ്ങേ സമീപം കഴിഞ്ഞ കുറേ നാളുകളായിട്ട് അങ്ങ് ഈ സാധ്യതകൾ ഉപയോഗപ്പെടുത്തുകയാണ്. പ്രത്യേകിച്ചൊരു ക്വാളിറ്റി റബ്ബർ ഉൽപ്പാദക സംഘം എങ്കിലും അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ താങ്കൾ ശ്രദ്ധിച്ചിരുന്ന ഒരാളാണ്.
അത് പ്രവർത്തനം ഇപ്പോൾ ഇല്ല.
എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ താങ്കൾ ശ്രദ്ധിക്കുന്ന റബ്ബറിന്റെ വിലയും റബ്ബറിന്റെ വിപണിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അതെ,
അപ്പോൾ ഇതിനൊക്കെ ഈ സാധ്യത അല്ലെങ്കിൽ ഇന്റർനെറ്റിന്റെയും അതുപോലെ തന്നെ കമ്പ്യൂട്ടറിന്റെ ഉപയോഗ സാധ്യതകളെ പരമാവധി താങ്കൾക്ക് അതിനെ ഗുണപരമാക്കി മാറ്റുവാൻ കഴിയുന്നു. അപ്പൊ ആ നിലയിൽ ഏതെല്ലാം തരത്തിലാണ് താങ്കൾക്ക് അതിന്റെ ഒരു ഗുണം കിട്ടിയിട്ടുള്ളത്? എന്തെല്ലാമാണ് താങ്കൾ ചെയ്യുന്നത്?
റബ്ബർ ബോർഡിന്റെ സൈറ്റിൽ തന്നെ പല ഇൻഫർമേഷൻസും നമുക്ക് അവൈലബിൾ ആണ്. പക്ഷേ അതിൽ കൂട്ടായി കൊണ്ടുവന്ന് അതിന്റെ ഒരു അനാലിസിസ് നടത്തിയ ഒരു പേജ് നമുക്ക് ലഭ്യമല്ല. അത് കാരണം ഈ എക്കണോമിക്സ് പഠിക്കുന്നവർ PhD.